വികസന കാര്യങ്ങളിൽ ജനങ്ങൾ കൂടി പങ്കാളികളായി ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കണമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. എല്ലാം സർക്കാർ നൽകുമെന്ന കാഴ്ചപ്പാട് മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്പീക്കർ.
എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിന്റെ progress report president M P Sreesha സ്പീക്കർക്ക് നൽകി പ്രകാശനം ചെയ്തു. പഞ്ചായത്തിന്റെ ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽദാനം സ്പീക്കർ നിർവഹിച്ചു.
വ്യാവസായിക പഞ്ചായത്ത് അല്ലെങ്കിൽ തലശ്ശേരി അസംബ്ലി മണ്ഡലത്തിൽ വ്യവസായത്തിന് ഊന്നൽ കൊടുക്കുന്ന ഒരു പാർക്കുള്ളത് ഏക എരഞ്ഞോളിയിൽ മാത്രമാണ്. അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു. അവിടെ ഇനിയും വ്യവസായങ്ങൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതിനുതകുന്ന രീതിയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ വ്യാവസായിക മേഖലയിൽ നമുക്ക് നടപ്പിലാക്കി മുന്നോട്ട് പോകാനാവണം.
വികസന സദസ്സിന്റെ സംസ്ഥാനതല report L S G D assistant director Umesh Babu അവതരിപ്പിച്ചു. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി ടി കെ ജസീൻ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചു. ഭാവി വികസനത്തിനാവശ്യമായ ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷയായി. Vice president P Viju, Thalassery block panchayat vice president P R Vasanthan, block panchayat വികസനകാര്യ standing committee chairperson K D Manjusha, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ doctor R L Sangeetha, K Shaji, C K Jasna എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.